ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിർത്തണമെന്ന് പാലായിൽ നടന്ന സിസിഐ ജനറൽ സമ്മേളനം ആവശ്യപ്പെട്ടു. ഞായറാഴ്ച രാവിലെ സീറോ മലങ്കര സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവയുടെ കാർമുകത്തിൽ വിശുദ്ധ കുർബാന നടന്നു. അഡ്വക്കേറ്റ് എബ്രാഹിം പട്ടിയാനി പ്രബന്ധാവതരണം നടത്തി. സമാപന സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
While thinking about the socio-political involvement of Christians, there is always a big question about our numbers. In a democracy, numbers count. In Kerala, maybe in Goa, or in Northeast, our people, yeah, even though they have problems there, but we are strong enough to resist their interventions because we have numbers.
മുനമ്പത്തെയും മണിപ്പൂരിനെയും വളരെ ഗൗരവപരമായി സമീപിക്കേണ്ടിയിരിക്കുന്നതായി യോഗം അഭിപ്രായപ്പെട്ടു. മണിപ്പൂർ ജനതയ്ക്കും മുനമ്പത്ത് ജനതയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സമ്മേളനം സമാപിച്ചത്. 3 ദിവസങ്ങളായി നടന്ന മീറ്റിംഗുകളിൽ 200 പേർ പങ്കെടുത്തു. ഭരണഘടനാപരമായ മൂല്യങ്ങൾ പ്രചരിപ്പിക്കൽ, വിശ്വാസികളുടെ സജീവ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കൽ, മീഡിയയും നിയമപരമായ പിന്തുണയും ശക്തിപ്പെടുത്തൽ, ഭരണഘടനാപരമായ അവകാശങ്ങൾ, ദളിത് ക്രിസ്ത്യാനികളുടെ നിയമസുരക്ഷ, ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആശങ്കകൾ, സൃഷ്ടിയുടെ സംരക്ഷണം തുടങ്ങിയവയായിരുന്നു മീറ്റിംഗിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ.